നമസ്കാരം. ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടും കേരളം അവരുടെ താവളമായി തുടരുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി 10,000 NRI അക്കൗണ്ടുകൾ വഴി പണം സമാഹരിച്ചത് മലയാളികളാണെന്ന് ദേശീയ അന്വേഷണ ഏജൻസികളായ NIAയും EDയും കണ്ടെത്തിയിരിക്കുന്നു. ഈ അക്കൗണ്ട് ഉടമകൾ അറസ്റ്റ് ഭയന്ന് ഗൾഫിൽ തന്നെ തുടരുകയാണ്. ഇവർ സ്വന്തം ബന്ധുക്കളെയും അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണത്രേ. രാജ്യാന്തര തലത്തിൽ വേരുകളുള്ള ഇത്തരം ജിഹാദി ശക്തികളെ പ്രീണിപ്പിച്ചാൽ വോട്ടും നോട്ടും ലഭിക്കുമെന്നതിനാലാണ് ഇടത് വലത് മുന്നണികൾ രാജ്യ താല്പര്യം മറന്ന് ഇവർക്കൊപ്പം നിൽക്കുന്നത്. ഞങ്ങളാണ് നിങ്ങളെ കൂടുതൽ സഹായിക്കുന്നത് എന്നും നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് എന്നും ജിഹാദികളെ ബോധ്യപ്പെടുത്താനുള്ള വ്യഗ്രതയിലാണ് കോൺഗ്രസും CPM-ഉം. ഇതിന് ഭാഗമായിട്ടാണ് ജിഹാദി ശക്തികളെ വിമർശിച്ച PC ജോർജിനെതിരെ കേസെടുത്തിരിക്കുന്നത്. CPM-നെയും കോൺഗ്രസിനെയും ജിഹാദി ശക്തികളെയും ഒരുപോലെ വിമർശിക്കുന്നയാളാണ് ജോർജ്. ക്രൈസ്തവ മതവിശ്വാസിയായ ഇങ്ങനെയൊരു നേതാവ് BJPക്കൊപ്പം നിൽക്കുന്നതും CPM-നെയും കോൺഗ്രസിനെയും അമർഷം കൊള്ളിക്കുന്നുമുണ്ട്. ഏതായാലും ജോർജിന്റെ മകനും BJP നേതാവുമായ ഷോൺ ജോർജ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിച്ച് കോടതിയെ സമീപിച്ചതും CPM-നെയും സർക്കാരിനെയും പ്രകോപിപ്പിക്കുകയുണ്ടായി. ഭരണ സംവിധാനം ഉപയോഗിച്ച് ജിഹാദികളെ പ്രീണിപ്പിക്കാനും അവർക്കെതിരെ നിലകൊള്ളുന്നവരെ ക്രൂശിക്കാനും ശ്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ചാനൽ ചർച്ചയിലെ അഭിപ്രായ പ്രകടനത്തിന്റെ മറവിൽ BJP നേതാവ് PC ജോർജിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത പോലീസ് നടപടി പിണറായി സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരവും ജിഹാദി ശക്തികളെ പ്രീണിപ്പിക്കലും തന്നെയാണ്. PC George വർഗീയ പരാമർശം നടത്തിയെന്ന് പറഞ്ഞ് നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPI, ഇസ്ലാമിക മതമൗലികവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം യൂത്ത് ലീഗ് എന്നിവയുടെ പരാതിയുടെ പേരിലാണ് പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ BJP നേതാവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണെന്ന് പറഞ്ഞു എന്നതാണ് ആരോപണം. തനിക്ക് നാക്കുപിഴ സംഭവിച്ചതാണ് എന്ന് സമ്മതിച്ച് ഫേസ്ബുക്കിലൂടെ മാപ്പ് പറഞ്ഞിട്ടും PC ജോർജിനെ വേട്ടയാടാനുള്ള തീരുമാനം ജിഹാദി ശക്തികളുടെ താല്പര്യത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകാമെന്നുള്ള പിണറായി സർക്കാരിന്റെ പരസ്യ പ്രഖ്യാപനം തന്നെയാണ്. മുസ്ലിം ലീഗ് നേതാക്കളും SDPIയും PDPയും ജമാഅത്തെ ഇസ്ലാമിയും യോഗം ചേർന്ന് വർഗീയ ചേരിതിരിവുണ്ടാക്കിയാണ് ഈരാറ്റുപേട്ടയിലെ BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്തത് എന്നാണ് PC George പറഞ്ഞത്. ഈ രാഷ്ട്രീയ വിമർശനം കോൺഗ്രസിനെതിരെ ആയിരുന്നിട്ട് കൂടി പോലീസ് കാണിക്കുന്ന അത്യുത്സാഹം ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യം കൊണ്ടാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു.
ജിഹാദി ശക്തികൾ കോൺഗ്രസിനെയല്ല തങ്ങളെയാണ് പിന്തുണയ്ക്കേണ്ടത് എന്ന സന്ദേശമാണ് CPM-ഉം സർക്കാരും ഇതിലൂടെ നൽകുന്നത്. വർഗീയ പരാമർശങ്ങൾ നടത്തി എന്ന കുറ്റമാണ് PC George ചെയ്തത് എങ്കിൽ സമാനമായ കുറ്റം തന്നെയല്ലേ ഇടതുമുന്നണി കൺവീനർ A വിജയരാഘവനും ചെയ്തത്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress നേതാവ് പ്രിയങ്ക വാദ്ര ജയിച്ചത് വർഗീയ ചേരിയുടെ പിന്തുണ കൊണ്ടാണ് എന്ന് CPM സമ്മേളനത്തിലാണ് വിജയരാഘവൻ പറഞ്ഞത്. ഇത് ശരിവെക്കുകയാണ് CPM അന്ന് ചെയ്തത്. പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയും ചെയ്തു. ഈരാറ്റുപേട്ടയിലും വയനാട്ടിലും ഒരേ കാര്യം തന്നെയാണ് സംഭവിച്ചത്. വോട്ടർമാർ വർഗീയമായി ചിന്തിച്ചു. ചില സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അതിനെ പ്രേരിപ്പിച്ചു എന്നർത്ഥം. അപ്പോൾ ഒരേ കാര്യം പറഞ്ഞ വിജയരാഘവനെ ഒഴിവാക്കുകയും ജോർജിനെ പ്രതിയാക്കുകയും ചെയ്യുന്നതിലെ ഇരട്ട നീതി പകൽ പോലെ വ്യക്തവുമാണ്.